നവജാത ശിശുക്കൾക്ക് ബേബി കിറ്റുകൾ ആദ്യ സമ്മാനമായി നൽകുന്ന കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയോടൊപ്പം കോട്ടയം മണർകാട് റോട്ടറി ക്ലബും കൈകോർക്കുന്നു. ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ പദ്ധതിക്ക് തുടക്കം കുറിച്ചു.
ആരോഗ്യവകുപ്പിന്റെ അംഗീകാരത്തോടെ കേരള വിഷൻ നടപ്പാക്കുന്നതാണ് എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതി. പൊതുജനങ്ങൾക്കും സംഘടനകൾക്കും സ്പോൺസർ ചെയ്യാവുന്ന പദ്ധതിയാണ് സാമൂഹ്യക്ഷേമ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായ മണർകാട് റോട്ടറി ക്ലബ്ബും ഏറ്റെടുത്തത്. ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. Kottayam medical college principal doctor Varghese Punnoose പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
വേറൊരാൾക്ക് ചെയ്യാനായിട്ട്, ഒരു സർവീസ് ചെയ്യാനായിട്ട് പറ്റുമ്പോൾ മറ്റുള്ളവർക്ക് കിട്ടുന്ന പ്രയോജനം മാത്രമല്ല, എൻ്റെ സൊസൈറ്റിയുടെ ആറ്റിറ്റ്യൂഡ് മാറും, നമ്മുടെയൊക്കെ കാഴ്ചപ്പാട് മാറും, നമ്മുടെ തലച്ചോറിന്റെ കെമിസ്ട്രി മാറും, നമ്മുടെ ചിന്തകൾ മാറും, നമ്മുടെ ഫീലിങ്ങുകൾ മാറും, നമ്മുടെ പ്രതികരണങ്ങൾ മാറും. അത് നമ്മൾ അറിയാതെ സംഭവിക്കുന്ന ഒരു മാറ്റം. അപ്പൊ ആ ഒരു മാറ്റത്തിന് ഒരു വലിയ ചാലകശക്തിയാണ് റോട്ടറി. അതുകൊണ്ട് നമ്മുടെ ഒരു ഔദാര്യമോ ചാരിറ്റിയോ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതല്ല. So we are actually making our brain smart.
Rotary ക്ലബിന്റെ പ്രസിഡന്റായി വി.എസ്. കുരുവിളയും സെക്രട്ടറിയായി ഡോക്ടർ ജിജി ജോസഫും ട്രഷററായി പി ജയദേവനും ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ ചുമതലയേറ്റു. റോട്ടറി ക്ലബ് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ കെ ബാബുമോൻ മുഖ്യാതിഥിയായിരുന്നു. മണർകാട് ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ച് നടപ്പാക്കുന്ന തൊഴിൽ നൈപുണ്യ വികസന പദ്ധതിയായ ഉയരെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. ബിജു ഉദ്ഘാടനം ചെയ്തു. Rotary club assistant governor Naveen Sunny Alex, Joseph Alex, Lal Varghese, സ്ഥാനമൊഴിഞ്ഞ president Binu Pathayil, secretary Animon K P., D Sreenath, Cherian Philip എന്നിവർ പ്രസംഗിച്ചു. Kerala Vision News, Kottayam.